ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിങ്ങനെ ഒരു ടൂർ പോവാണ്.
അയാന് പോയി.
നമ്മളറിയുന്ന പരിചയക്കാരൻ്റെ മോൻ്റെ സ്നേഹിതൻ്റെ വീട്ടിലേക്ക് പോവാണ്. മറക്കാതെ എല്ലാവരും ഇതൊക്കെ കാണുക, ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ.
അയാനോ? അത് ഫൈസാനാണ്. ഫൈസാനെ എങ്ങോട്ടാ പോണത്?
കമ്പലാളിലെ
അല്ല, കണ്ണൂര്.
ഒന്നൂര്.
എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ സുഖമാണ് കേട്ടോ. സുഖം സമാധാനം സന്തോഷം എല്ലാവർക്കും ഉണ്ടാവട്ടെ. റോഡൊക്കെ കുറച്ച് ബ്ലോക്കാണ് കേട്ടോ. നല്ല മഴക്കാറുണ്ട്, ചെറുങ്ങനെ മഴ പെയ്തും കൊണ്ട് നിൽക്കുന്നുണ്ട്. ഞങ്ങൾ കണ്ണൂർ പോവുകയാണ്. കണ്ടോ, ബ്ലോക്ക് കണ്ടില്ലേ? ഭയങ്കര ബ്ലോക്കാണ്.
അടിപൊളിയായിട്ട് കണ്ണാട വെച്ച് ആ വീടുമല്ലോ, ഒന്നുകൂടെ വെക്ക്. തല കുത്തനെ വെച്ച് തിരിച്ച് വെക്ക്, അങ്ങനെ വെക്ക്, നേരെ വെക്ക്. അയ്വ അയ്വ അയ്വ.
റോഡൊക്കെ കുറച്ച് ഈ റോഡ് പണിയുള്ളതിനെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായി കുറച്ച് ബാക്കോട്ടൊക്കെ നമ്മൾ വരാൻ.
ആണ്.
അന്ന് ഞാൻ പിന്നെ പിടിച്ചതിലിട്ടിട്ടില്ല. എങ്ങനായാലും നമ്മളിതപ്പോൾ ഇവിടെ എത്താനായി. രണ്ട് മിനിറ്റ് കൊണ്ട് ഇപ്പോൾ എത്തും നമ്മളവിടെ.
മേലൊക്കെ ഇടല്ലോ അമ്മൻ്റെ. ഓ, പന്തളിക്കാൻ ആളെ കിട്ടിയല്ലേ? ഫൈസാനെ പഠിക്കാൻ പോവുക?
റൈസാന അവന്റെ പേര്.
ആ ഏ ആ ഇത് ഫൈസാൻ ഫൈസാൻ ഐസാൻ റൈസാൻ.
അനക്കുണ്ട് മോളങ്ങനെ റൈസാൻ. ഫൈസാനാ. അന്റെ മോള് റൈസാന. റൈസാൻ. ആ ആ.
ആ മമ്മിനെ അറിയാല്ലേ? ഈ മമ്മിനെ അറിയാല്ലേ? അയ്യോ, മമ്മിനെ അറിയല്ലേ?
ഇതുണ്ടോ, വീടൊക്കെ നല്ല അടിപൊളി വീടാണ്.
വീടൊക്കെ കണ്ടില്ലേ, അടിപൊളിയാണ്, കാണാൻ നല്ല രസമുണ്ട്. ഇതൊക്കെ ഒന്ന് വെറുതെ പിടിച്ചതാണ്, ഏതായാലും നമ്മൾ വന്നതല്ലേ, അപ്പോൾ ഒന്നിങ്ങനെ നിങ്ങൾക്കും കാണാലോ വെച്ചങ്ങനെ പിടിച്ചാണ്. എല്ലാവരും കണ്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ തൊടുക, കമൻ്റ് ഇടുക, ഒക്കെ ഒന്ന് ചെയ്യണേ.
ഓനക്ക് വേറെന്തോ മാംഗോ എടുത്ത് കൊടുത്താൽ
വളരെ കുറവാണ് ഇപ്പം എനിക്ക്, ഞാൻ വീഡിയോ ഇടലും കുറച്ച് വയ്യോട്ടായിക്കുന്നു. എന്തായാലും ആരും മറക്കാതൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യ്, എന്നാലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
എനിക്ക് ചോറൊന്നും വേണ്ട, എനിക്ക് മാംഗോ മതി.
പിന്നെ ഞാൻ ഇപ്പോൾ ശരിയാവില്ല.
നമ്മളെ തലശ്ശേരി ബിരിയാണി കാട്ടി കൊടുക്കാൻ നമ്മളപ്പുറം ഇരിക്കുക, അപ്പുറം തിന്നാലോ.
എനിക്ക് ഇറച്ചിയുള്ള ഭക്ഷണം വേണ്ട, അതുകൊണ്ടാണ് എനിക്ക് ഈ ഇറച്ചിയുള്ള ഭക്ഷണം എനിക്ക് വേണ്ട, എനിക്ക് പറയണം.
നല്ല ഭംഗിയില്ലേ വീട് കാണാൻ? കണ്ടോ, അടിപൊളി. ഇത് സ്പെഷ്യലൊക്കെ ആർക്കും വേണമെങ്കിൽ ഇത് കണ്ടെടുക്കാമല്ലോ. എനിക്കിഷ്ടമായിട്ടോ. അതുപോലെ നിങ്ങൾക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും കമൻ്റ് ഇടുക. എന്താ മുകളിലും താഴെയൊക്കെ ഒരുപോലെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ബാക്കോട്ടൊക്കെ നല്ല വലിപ്പമുള്ള നല്ല വീടാണ്. മാഷാ അല്ലാ. ഇത് പാർക്കുന്നവർക്കും അള്ളാഹു ആയുസ്സും ആരോഗ്യവും ആഫിയത്തും നൽകട്ടെ, ലോകത്തിലെല്ലാവർക്കും നൽകട്ടെ. എന്നാലും നമ്മൾ ഓരോ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരോടൊരു കൂറുണ്ടാവുമല്ലോ. അപ്പം അൽഹംദുലില്ലാ ഖൈറാക്കട്ടെ ഇതെല്ലാവർക്കും. ഓടി നടക്കാനൊക്കെ നല്ല മുറ്റും കാര്യമൊക്കെ അതുകൊണ്ട് നല്ല വൃത്തിയുള്ള മുറ്റാണ്, അടിപൊളിയാണ്. മാഷാ അല്ലാ, മാഷാ അല്ലാ.
തന്നെ അല്ലേ മൊത്തത്തില്?
ആ അതന്നെ. ആ അവർക്ക് ബാക്കിലില്ലല്ലേ?
ബാക്കിൽ ആ മറ്റേ ഒഴിഞ്ഞതാ, ഇന്റർലോക്ക് ചെയ്യാത്തൊക്കെ
ആ ആ ശരി. ആ അപ്പൊ നമ്മളെ സ്ഥലത്തിന്റെ അതേമാതിരി
സെയിം തന്നെ.
വായൊക്കെ മഴ ആയാലും ഇങ്ങനെ വീണു പോകും.
ഉം.
വായൊക്കെ വീണെടുക്കാണ്ടില്ല.
ഉം.
വാഴയൊക്കെ കണ്ടോ മഴത്ത് വീണെടുക്കണ്. നല്ല വാഴത്തോട്ടം കൃഷികളൊക്കെ നാടാ ഉള്ള നാടാട്ടോ. കുരുമുളക്. ഒരു മഴ പെയ്താൽ ഒരു കാറ്റടിച്ചാൽ വാഴയൊക്കെ പൊരിഞ്ഞ് വീണ്. ഏ വെള്ളത്തിൽ കളിക്കണ്ട, പൊട്ടിക്കാൾ പൊട്ടിക്കാൾ പൊട്ടിക്കാൾ.
കായ് കഴിയതാണ്.
ആ എന്നാ ഇനി പോര്. എന്താണ് എന്താണ് ആ എന്താ വർത്താനം ഫൈസാനെ?
നേരത്തെ
സുഖാണോ?
അതുകാണ്.
അൽഹംദുലില്ലാ.
അമ്മില്ല.
ആ അൽഹംദുലില്ലാ. ഇതാട്ടോ അവിടുത്തെ കുളായി.
അങ്ങനെ നമ്മളിവിടെ വന്ന് ഇതാ തിരിച്ച് പോവാണ്. പോണ സമയത്ത് നല്ല മഴ കിട്ടിയത് കണ്ടില്ലേ, മഴ പെയ്യുന്നത്. പക്ഷേ എങ്കിലും നല്ല അടിപൊളിയായിട്ടുണ്ട്, നമുക്കിഷ്ടമായി. മഴനെ ഇഷ്ടപ്പെടണമല്ലോ അല്ലേ? മഴ ആയാലും വെയിലായാലും എന്ത് ഇതായാലും നമ്മൾ ഇഷ്ടപ്പെടണമല്ലോ എല്ലാ എല്ലാത്തിനും, വെറുക്കപ്പെടരുതല്ലോ. അങ്ങനെ ഇതാ നമ്മൾ തിരിച്ച്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എന്താണ്? ആ, എന്താ വർത്താനം ഫൈസാനെ?
Okay, bye.
സുഖാണ്.